നമുക്ക് പൊതുവെ ഒരു ഡയബറ്റിക് രോഗി എന്തൊക്കെയായിരിക്കാം അയാളുടെ ലക്ഷണങ്ങൾ? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു വളരെ നോൺ സ്പെസിഫിക് ആയിട്ടുള്ള ലക്ഷണങ്ങൾ, അതായത് ഒരു തളർച്ച, ക്ഷീണം, ഒരു കൈകാൽ മരവല്, അല്ല എന്നുണ്ടെങ്കിൽ കൈകാലുകളിൽ സൂചി കൊണ്ട് കുത്തുന്ന പോലുള്ളൊരു തോന്നൽ, അല്ലെങ്കിൽ ഒരു പൊള്ളല്, അതേപോലെ തന്നെ ഭക്ഷണം കഴിക്കാനുള്ള ഒരു സമയം വിട്ടു നിൽക്കാൻ പറ്റാത്ത അവസ്ഥ, കൃത്യസമയത്ത് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ വല്ലാത്ത തളർച്ച, ഇതൊക്കെ ആയിരിക്കാം പൊതുവെ ഒരു രോഗലക്ഷണങ്ങളായിട്ട്, രോഗലക്ഷണങ്ങളല്ല രോഗിക്ക് അനുഭവപ്പെടുന്നത്. ഇങ്ങനെയുള്ള ലക്ഷണങ്ങളായതുകൊണ്ട് തന്നെ ഈ ലക്ഷണങ്ങളെ രോഗി ഒരിക്കലും ഒരു രോഗത്തിന്റെ ഭാഗമാണ് ഈ പറയുന്ന തളർച്ചയും ക്ഷീണമൊന്നും കരുതത്തുമില്ല. അപ്പോൾ ഇവിടെ നമ്മൾക്ക് നമ്മൾ ഒരു പഠന വിധേയമാക്കുന്നതിന്റെ ഭാഗമായിട്ട് ഡയബെറ്റിസ് വന്നു കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ അത് രോഗികളെ ബാധിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമ്മൾ ആദ്യം നോക്കുമ്പോൾ ഡയബറ്റീസിന്റെ ഏറ്റവും വലിയ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയബെറ്റിസ് കൂടി വരുന്നതിനോടൊപ്പം തന്നെ പാൻക്രിയാസ്, ഞാൻ നേരത്തെ പറഞ്ഞു, ഡയബറ്റീസിന്റെ ഒരു പ്രശ്നം ഇൻസുലിൻ എന്ന് പറയുന്ന ഹോർമോണിന്റെ നിർമ്മിതിയിലുള്ള അളവിലുള്ള കുറവ്, അത് പാൻക്രിയാസിന്റെ ഒരു എൻഡോക്രൈൻ ഫംഗ്ഷൻ ആണെങ്കിൽ അത് അത് അതോടൊപ്പം തന്നെ പാൻക്രിയാസിന്റെ ഒരു എക്സോക്രൈൻ ഫംഗ്ഷനുകളാണ് നമ്മൾ കഴിക്കുന്ന കൊഴുപ്പിനെ, അതായത് ഫാറ്റിനെ ഡീഗ്രേഡ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ പാൻക്രിയാസിന്റെ പൊതുവെയുള്ള ഒരു പ്രവർത്തനക്ഷമതയിലുള്ള കുറവ് മൂലം കൊളസ്ട്രോളിന്റെ, അതായത് ഫാറ്റിന്റെ മെറ്റബോളിസത്തിൽ വരുന്ന കുറവ് നിമിത്തം അമിതമായിട്ടുള്ള ഒരു കൊഴുപ്പിന്റെ ഒരു അംശവും ഈ പറയുന്ന രോഗിയിൽ കൂടി വരുന്നു. ഇങ്ങനെ കൂടിക്കൂടി വരുന്ന കൊഴുപ്പ് കണങ്ങൾ, അതായത് ലിപ്പിഡ് മോളിക്യൂളുകൾ നമ്മളുടെ രക്തക്കുഴലുകളിൽ ബാധിക്കുകയും ഈ പറയുന്ന മീഡിയം ലെവൽ അല്ലെങ്കിൽ ഒരു ലാർജർ ലെവലിലുള്ള രക്തക്കുഴലുകളിൽ ഉണ്ടാകുന്ന ഒരു സ്ക്ലീറോട്ടിക് ചേഞ്ചസ് യാതൊരു രീതിയിലുള്ള രോഗലക്ഷണങ്ങളും രോഗിക്ക് ഉണ്ടാക്കുന്നില്ല. എങ്കിൽ ഇങ്ങനെ വരുന്ന അമിതമായിട്ടുള്ള കൊഴുപ്പും മറ്റ് മെറ്റബോളിക് വേസ്റ്റ് പ്രോഡക്റ്റുകളും ഈ വ്യക്തിയുടെ ഹൃദയത്തിന്റെ രക്തക്കുഴലുകളിൽ ബാധിക്കുമ്പോൾ ആ രോഗിക്ക് നമ്മൾ സാധാരണഗതിയിൽ ആഞ്ചൈന പെക്ടോറിസ് അല്ലെങ്കിൽ മയോകാർഡിയൽ ഇൻഫാക്ഷൻ എന്ന് പറയുന്ന ഒരു രോഗാവസ്ഥയിലേക്ക് എത്തുമ്പോൾ മാത്രമായിരിക്കാം ചിലപ്പോൾ നമ്മൾ രോഗി രോഗിക്ക് ഡയബെറ്റിസ് കൂടിയുണ്ട് അല്ലെങ്കിൽ ഡയബെറ്റിസ് ആണ് ഇതിന് കാരണമെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇത് ഹൃദയത്തെ ബാധിക്കുമ്പോൾ ഉണ്ടാകുന്ന കാരണങ്ങൾ. നമ്മൾക്ക് നമ്മളിപ്പോൾ പുറത്തിറങ്ങിയാൽ പണ്ടത്തെ കാലത്തിൽ നിന്നും വിഭിന്നമായിട്ട് പണ്ട് കണ്ണടകളെല്ലാം ഒരു ഫാഷനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നെങ്കിൽ ഇന്ന് കൊച്ചുകുട്ടികളെന്നോ മുതിർന്നവരെന്നോ ഇല്ലാതെ എല്ലാവർക്കും കണ്ണടയുടെ ആവശ്യം കൂടി വരികയാണ്. എന്താണ് വായിക്കാനുള്ള ബുദ്ധിമുട്ട്? പണ്ടൊക്കെ നമ്മൾ വെള്ളെഴുത്തെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് ആ വെള്ളെഴുത്തിന്റെ അവസ്ഥയിൽ നിന്നും മാറി കണ്ണിന്റെ കൃഷ്ണമണികൾക്കുള്ളിലുള്ള രക്തക്കുഴലുകളിൽ ഈ പറയുന്ന കൊഴുപ്പ് കോശങ്ങൾ അടിയുന്നതിന്റെ ഭാഗമായിട്ട് അതേ അതോടൊപ്പം തന്നെ നമ്മളുടെ കണ്ണിലുള്ള ലെൻസിന് ഈ പറയുന്ന രീതിയിലുള്ള മെറ്റബോളിക് വേസ്റ്റ് പ്രോഡക്റ്റുകൾ, അതായത് കാൽഷ്യം, ഫോസ്ഫറസും അതേപോലുള്ള പല രീതിയിലുള്ള മിനറലുകളും ഡിപ്പോസിറ്റ് ചെയ്യുന്നതിന്റെ ഫലമായിട്ട് കണ്ണിന്റെ ലെൻസിന് കട്ടി കൂടുക, അതേപോലെ തന്നെ കണ്ണിന്റെ രക്തക്കുഴലുകളിൽ ഈ പറയുന്ന കൊഴുപ്പ് അടിഞ്ഞു കൂടുകയും ചെയ്യുന്നൊരവസ്ഥയാണ് നമ്മൾ ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെ പറയുന്ന ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന് പറയുന്ന ഒരവസ്ഥ ഉണ്ടാകുമ്പോഴാണ് കാഴ്ച പ്രശ്നങ്ങളുമായിട്ട് ഒരു രോഗി നേത്രരോഗ വിദഗ്ധനെയോ അല്ലെങ്കിൽ ഒരു നൂറ് രൂപ മുടക്കിയാൽ അല്ലെങ്കിൽ അറുപതോ എഴുപതോ രൂപ മുടക്കിയാൽ ഇന്ന് ചൈനീസ് ഗ്ലാസുകൾ നമ്മൾ കിട്ടുന്നു, അത് വാങ്ങി വായിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തുന്നു. അപ്പോഴും രോഗം നമ്മളിവിടെ തിരിച്ചറിയപ്പെടുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. പിന്നീട് ഈ പറയുന്ന കൊഴുപ്പ് കണങ്ങൾ നമ്മളുടെ തലച്ചോറിലുള്ള രക്തക്കുഴലുകളെ ബാധിക്കുമ്പോൾ അതുവരെയും ഡോക്ടറെ കണ്ടിട്ടുമില്ല, രോഗം നിർണ്ണയിച്ചിട്ടുമില്ല. അപ്പോൾ ഈ പറയുന്ന രോഗിയുടെ ഡയഗ്നോസിസ് സ്ട്രോക്ക് അഥവാ രക്ത രക്തക്കുഴലുകൾ, തലച്ചോറിലുള്ള രക്തക്കുഴലുകൾ അടയുന്ന അവസ്ഥ, അതായത് ട്രാൻഷ്യന്റ് ഇസ്കീമിക് അറ്റാക്കോ അല്ല എന്നുണ്ടെങ്കിൽ രക്ത രക്തക്കട്ടകൾ തലച്ചോറിലുള്ള രക്തക്കുഴലുകളെ ബ്ലോക്ക് ചെയ്യുന്ന അവസ്ഥകൾ, അല്ലെങ്കിൽ തലച്ചോറിലുണ്ടാകുന്ന രക്തസ്രവം, ഇതൊക്കെ ആയിട്ടായിരിക്കാം രോഗി ചിലപ്പോൾ ആശുപത്രിയിലേക്ക് എത്തുന്നത്. പിന്നീട് നമ്മൾ നോക്കുമ്പോൾ ഈ പറയുന്ന രീതിയിൽ ഡയബറ്റിസ് നമ്മളുടെ കിഡ്നിയെ ബാധിക്കുമ്പോൾ, കിഡ്നിയെയാണ് ബാധിക്കുന്നതെങ്കിൽ ഇവിടെ ഡയബറ്റിക് നെഫ്രോപ്പതി എന്നാണ് നമ്മൾ പറയുന്നത്. ഇവിടെ ഡയബറ്റിക് നെഫ്രോപ്പതിയിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രോഗലക്ഷണങ്ങൾ വളരെ വളരെ പതുക്കെ വരുന്നുള്ളൂ. ഇവിടെ ഏറ്റവും കൂടുതൽ കിഡ്നിക്ക് സംഭവിക്കുന്ന ഒരു ദൂഷ്യം അല്ലെങ്കിൽ ഒരു കഴിവ് കുറവെന്ന് പറഞ്ഞാൽ കിഡ്നിയിലൂടെ എത്രത്തോളം പ്രോട്ടീനുകളെ റീഅബ്സോർബ് ചെയ്യണമോ ആ പ്രോട്ടീനുകൾ റീഅബ്സോർബ് ചെയ്യാനുള്ള കിഡ്നിയുടെ കഴിവ് കുറയുകയാണ് ഇവിടെ ചെയ്യുന്നത്. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു ദിവസം ഉള്ള മൂത്രത്തിൽ ഏകദേശം ഒന്ന് പോയിന്റ് അഞ്ച് മില്ലിഗ്രാമിൽ താഴെയുള്ള പ്രോട്ടീനുകൾ മാത്രമാണ് മൂത്രത്തിലൂടെ പോകേണ്ടത് അല്ലെങ്കിൽ പോകാവുന്നത്. ഇവിടെ അതിന്റെ അളവ് കൂടുന്നൊരവസ്ഥ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു അവസ്ഥയെയാണ് നമ്മൾ പ്രോട്ടീനൂറിയ എന്ന് പറയുന്നത്. അപ്പോൾ ഈ പ്രോട്ടീനൂറിക്കായിട്ടുള്ള ഒരു അവസ്ഥയിൽ ഒരു രോഗി നമ്മുടെ അടുത്ത് വന്ന് പ്രോട്ടീനൂറിയ ഉണ്ട് ഡോക്ടറെ എന്ന് നമ്മളോട് പറയില്ല. ഇവിടെ അമിതമായിട്ട് ഉള്ള മൂത്രശങ്ക അല്ലെങ്കിൽ മൂത്രം ഒഴിക്കണമെന്ന് തോന്നൽ, അതോടൊപ്പം തന്നെ ഈ മൂത്രം ഒഴിക്കുമ്പോൾ മൂത്രത്തിൽ ആവശ്യത്തിലധികം പതയുണ്ടാകുന്ന അവസ്ഥ. അപ്പൊ ഇങ്ങനെയുള്ള അവസ്ഥ വരുമ്പോൾ നമ്മളുടെ രക്തത്തിലുള്ള പ്രോട്ടീൻ്റെ അളവ് കുറയുകയും ഇങ്ങനെയുള്ള അവസ്ഥയെ നമ്മൾ ഹൈപ്പോപ്രോട്ടീനീമിയ എന്ന് പറയുകയും ചെയ്യുന്നു. ഇങ്ങനെ പ്രോട്ടീൻ്റെ അളവിലുള്ള കുറവ് വരുമ്പോൾ അത് കോശകലകൾക്ക് ബാധിക്കുമ്പോൾ കോശത്തിനുള്ളിലുള്ള കോശ ദ്രവ്യം, അതായത് സെൽ മെംബ്രെയിൻ റപ്ചറായിട്ട് ഇൻട്രാ സെല്ലുലാർ ലെവലിൽ നിന്നും എക്സ്ട്രാ സെല്ലുലാർ ലെവലിലേക്ക് പ്ലാസ്മ അല്ലെങ്കിൽ സിറം കളക്ട് ചെയ്യുകയും ചെയ്യുന്നതിന്റെ ഫലമായിട്ട് നീരുണ്ടാകുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള രോഗികളിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു മുഖത്തുണ്ടാകുന്ന നീർക്കെട്ട്, ഇല്ലെങ്കിൽ കൈകാലുകളിലുണ്ടാകുന്ന നീർക്കെട്ട്, അല്ലെങ്കിൽ പൊതുവെ ശരീരത്തിനുണ്ടാകുന്ന ഒരു നീർക്കെട്ട്, അതായത് ഈ പറയുന്ന അവസ്ഥയിൽ രോഗി ഒരു നെഫ്രോട്ടിക് ലെവലിലേക്ക് അല്ലെങ്കിൽ നെഫ്രോസിസ് എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് മാറുകയും ചെയ്യും. പ്രോട്ടീനൂറിയയിൽ നിന്നും അതൊരു നെഫ്രോട്ടിക് സിൻഡ്രോം എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്കും പോകുന്നു. അപ്പോൾ ഇങ്ങനെ കാലക്രമേണ വരുമ്പോൾ കിഡ്നി ഫെയിലറിലേക്ക്, ഇപ്പോൾ നമ്മൾക്കറിയാം നമ്മളുടെ മെഡിക്കൽ ട്രസ്റ്റോ പി വി എസോ അതേപോലുള്ള വലിയ വലിയ ആശുപത്രിയിൽ കിടക്കുന്ന ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗികളാണെങ്കിലും അതേപോലെ കിഡ്നി സംബന്ധമായിട്ടുള്ള രോഗികളാണെങ്കിലും അതേപോലെ തലച്ചോറിനകത്തുള്ള രക്തക്കുഴലുകൾക്ക് സംഭവിക്കുന്ന പ്രശ്നങ്ങൾ മൂലം ഉണ്ടാകുന്ന രോഗികളാണെങ്കിലും ഇവരിൽ ഏകദേശം അറുപത് എഴുപത് ശതമാനം രോഗികളിലും ഈ രോഗങ്ങളുടെയൊക്കെ അടിസ്ഥാന കാരണം ഈ ഡയബെറ്റിസ് ആണ് എന്നുള്ളതാണ്.
ഈ പറയുന്ന ഡയബെറ്റിസ് നമ്മളുടെ ഞരമ്പുകളെ, അതായത് തലച്ചോറിലുള്ള നെർവ്സിനെ, അതേപോലെ തലച്ചോറിൽ നിന്നും പുറത്തേക്ക് വരുന്ന നെർവ്സിനെ ബാധിക്കുമ്പോൾ, നെർവിനെ നമ്മൾക്കറിയാം ഒരു ഇലക്ട്രിക് വയറിന് കോട്ടിംഗ് ഉള്ളതുപോലെ തന്നെ നമ്മളുടെ നെർവിനെ കവർ ചെയ്തിട്ടുള്ളൊരു മൈലിൻ ഷീത്ത് എന്ന് പറയുന്ന ഒരു ആവരണമുണ്ട്. എങ്കിൽ ഡയബറ്റിക് രോഗികളിൽ ഈ പറയുന്ന മൈലിൻ ഷീത്തിന് നാശം സംഭവിക്കുമ്പോൾ ഡീമൈലിനൈസേഷൻ എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ വരുന്ന ഡീമൈലിനൈസേഷൻ ഒരു ഡയബറ്റിക് ആയിട്ടുള്ള രോഗിയെ ബാധിക്കുമ്പോൾ അത് സെൻസറി നെർവുകളെയാണ് ബാധിക്കുന്നുണ്ടെങ്കിൽ അവിടെ സ്പർശനത്തിനെ സംബന്ധിച്ചുള്ള സെൻസറി ന്യൂറോപ്പതി എന്ന് നമ്മൾ പറയുന്നു. അതല്ല ഒരു മോട്ടോർ ഫംഗ്ഷനാണ് ചെയ്യേണ്ടതെങ്കിൽ അവിടെ ഈ പറയുന്ന പോലെ കൈകാലുകളിലുള്ള നിയന്ത്രണം നഷ്ടപ്പെടുന്ന ഒരവസ്ഥ. അതേപോലെ ഓട്ടോണോമിക് നെർവസ് സിസ്റ്റത്തിനെ ബാധിക്കുമ്പോൾ ഇത് കൈകാലുകൾ ഒരു പൊള്ളുന്ന അവസ്ഥ എന്ന് പറയുന്ന രീതിയിൽ, ഒരു ബേണിംഗ് ഫീലിംഗ് എന്ന് പറയുന്ന രീതിയിലുള്ള രോഗാവസ്ഥകളും ചിലപ്പോൾ രോഗികൾ കാണാറുണ്ട്. അതേപോലെ തന്നെ നമ്മളുടെ ഡയബറ്റിക് രോഗിക്ക് ഡയബറ്റീസ് ഈ രോഗിയുടെ സന്ധികളെയാണ് ബാധിക്കുന്നതെങ്കിൽ നമ്മളിതിനെ ഡയബറ്റിക് ആർത്രോപ്പതി എന്ന് പറയുന്നു. അപ്പോൾ ഡയബറ്റിക് ആർത്രോപ്പതി ബാധിച്ച ഒരു രോഗികൾക്ക് ആ വ്യക്തിയുടെ സൈനോവിയൽ ഫ്ലൂയിഡിലും അതിന്റെ ഘടനയിലും ഉണ്ടാകുന്ന മാറ്റങ്ങൾ നിമിത്തം സൈനോവിയൽ ഫ്ലൂയിഡ് കൂടുതൽ സ്റ്റിക്ക് സ്റ്റിഫ് ആൻഡ് തിക്ക് ആകുന്നതിന്റെ ഫലമായിട്ട് ജോയിന്റ് ഡിസോർഡറുകൾ, അതായത് നമ്മൾ വാതസംബന്ധമായിട്ടുള്ള രോഗമാണ് ഡോക്ടറെ എന്ന് രോഗി സംശയിക്കുന്ന രീതിയിൽ നമ്മളോട് പറയുന്ന രീതിയിൽ ചിലപ്പോൾ ഓസ്റ്റിയോപോറോസിസ് അല്ലെങ്കിൽ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് അല്ലെങ്കിൽ ഓസ്റ്റിയോമൈലൈറ്റിസ്, ഓസ്റ്റിയോപീനിയ എന്ന് പറയുന്ന എല്ലുകളെ ബാധിക്കുന്ന ഒരു രോഗാവസ്ഥയ്ക്ക് ഡയബറ്റീസ് പ്രധാനമായിട്ടും കാരണമാവാറുണ്ട്. അപ്പോൾ ഇക്കണക്കിന് നമ്മൾ നോക്കുമ്പോൾ ഡയബറ്റീസ് എന്ന് പറയുന്നത് നമ്മളുടെ ഹൃദയമെന്നോ കിഡ്നിയെന്നോ അതേപോലെ തലച്ചോറെന്നോ മസിലുകളെന്നോ എല്ലുകളെന്നോ പല്ലുകളെന്നോ വ്യത്യാസമില്ലാതെ നമ്മളുടെ ശരീരത്തിലുള്ള ഓരോ കോശങ്ങളുടെയും നാശത്തിലേക്ക് ഈ ഡയബറ്റീസ് എന്ന് പറയുന്ന രോഗാവസ്ഥ സങ്കീർണമാവുകയും എങ്കിൽ ഇത് ഓരോ രോഗിയിലും ചില രോഗികളിൽ കിഡ്നിയെ ബാധിക്കുമ്പോൾ മറ്റു ചില രോഗികളിൽ ഇത് ഹൃദയത്തെ ബാധിക്കുന്നു. അതല്ല ചില രോഗികളിൽ ഇത് രക്തക്കുഴലുകളെ ബാധിക്കുമ്പോഴാണ് കാലുകളിൽ ഡയബറ്റിക് അൾസർ എന്ന് പറയുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നത്, ഡയബറ്റിക് ഫുട്ട്. അപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥകളിൽ രോഗികളിൽ പൊതുവെ ഉണ്ടാകുന്ന ഒരു ഇമ്മ്യൂണിറ്റിയിലുള്ള കുറവുകൾ ബാധിക്കുമ്പോൾ ഇത് രോഗിക്ക് ഇമ്മ്യൂണോ കോമ്പിറ്റൻസി കുറയുന്നതിൻ്റെ ഫലമായിട്ട് രോഗിയിൽ എപ്പോഴും തൊലിപ്പുറത്തുണ്ടാകുന്ന അസുഖങ്ങൾ അല്ലെങ്കിൽ ചൊറി, ഇല്ല എന്നുണ്ടെങ്കിൽ ഫംഗൽ കണ്ടാമിനേഷനുകൾ, നമ്മൾ ടീനിയ എന്ന് പറയുന്ന ഒരു അവസ്ഥ, ചിലപ്പോൾ എപ്പോഴും മൂത്രത്തിൽ പഴുപ്പ് എന്ന് പറയുന്ന ഒരു രോഗലക്ഷണങ്ങളായിട്ടായിരിക്കാം, ഇല്ല എന്നുണ്ടെങ്കിൽ ഉഷ്ണത്തിൻ്റെ അസുഖം എന്ന് പറയുന്ന രീതിയിൽ, അല്ലെങ്കിൽ സ്ത്രീകളിലാണെങ്കിൽ ഉഷ്ണത്തിൻ്റെ അസുഖം എന്ന് പറയുന്ന രീതിയിലുള്ള പരാതികളായിട്ടായിരിക്കാം. അപ്പോൾ തൊലിപ്പുറത്തുണ്ടാകുന്ന അസുഖങ്ങൾ, വായ്ക്കകത്തുണ്ടാകുന്ന അസുഖങ്ങൾ, കണ്ണിനുള്ള കാഴ്ചക്കുറവുകൾ, കൈകാൽ മരവിലുകൾ, അതേപോലെ ഹൃദയത്തിന്റെ ക്ഷമത കുറയുമ്പോൾ ഒരു കിതപ്പ്, അപ്പോൾ ഈ പറയുന്ന രീതിയിൽ പല രീതിയിലുള്ള ലക്ഷണങ്ങളാണ് ഒരു ഓരോ ഡയബറ്റിക് രോഗി. എന്നുവെച്ചാൽ ഒരു ഡയബറ്റിക് രോഗിക്ക് ഉണ്ടാകുന്ന ലക്ഷണങ്ങളായിരിക്കില്ല മറ്റു രോഗിക്ക് ഉണ്ടാകുന്നത്. അതേപോലെ ഡയബറ്റിക്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡയബറ്റിക് രോഗലക്ഷണങ്ങൾ വളരെ നോൺ സ്പെസിഫിക് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ രോഗിയും അതേപോലെ തന്നെ രോഗിയുടെ ബന്ധുക്കളും അതേപോലെ സമൂഹവും ഇത് തിരിച്ചറിയപ്പെടുന്നില്ല എന്നുള്ളതാണ് ഈ രോഗത്തിന്റെ ഏറ്റവും വലിയ സങ്കീർണത.